എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നെല്ലിയാമ്പതി യാത്രയിലാണ്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നെല്ലിയാമ്പതിയിലെത്തിയതാണ്. മറ്റൊരാവശ്യത്തിനുമായി ഞങ്ങൾ അവിടെ എത്തിയതാണെങ്കിലും 2 ദിവസത്തെ ഒരു ട്രിപ്പും കൂടിയായിരുന്നു. ഇത്തവണ പോപ്സൻ്റെ ആ വലിയ ഒരു എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു നമ്മുടെ താമസമെല്ലാം. പോപ്സൻ്റെ ആ ഒരു എസ്റ്റേറ്റിനകത്താണ് നെല്ലിയാമ്പതി വ്യൂ പോയിൻറ്റ്. അതുകൊണ്ട് തന്നെ ഒരുപാട് രാത്രിയിൽ നമ്മളവിടെ ആ വ്യൂ പോയിൻറ്റിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളും എസ്റ്റേറ്റിനോട് ചേർന്നുള്ള വനപ്രദേശങ്ങളും എസ്റ്റേറ്റിനുള്ളിലുള്ള വന്യജീവി കാഴ്ചകളും എല്ലാമാണ്. രണ്ട് വലിയ കാഴ്ചകൾ ഞങ്ങളുടെ ഈ കണ്ണിന് മുമ്പിലെത്തിയിരുന്നു. കടുവയുടെ കാഴ്ചയും, അതായത് വളരെ ക്ലോസ് ആയിട്ട് കടുവ നമുക്ക് മുന്നിൽ എത്തിയ കാഴ്ചയും, നമ്മുടെ വണ്ടിക്ക് ക്രോസ് പോകുന്ന ലെപ്പേഡിൻ്റെ കാഴ്ചയും. ലെപ്പേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ഞുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്ന നല്ല ഹെവി ആയിട്ടുള്ള ലെപ്പേഡ് നമ്മുടെ വണ്ടിക്ക് ക്രോസ് പോകുന്ന കാഴ്ചകൾ ഉൾപ്പെടെ കണ്ണിന് കിട്ടിയ ആ ദിനങ്ങളായിരുന്നു നെല്ലിയാമ്പതിയിൽ ഞങ്ങൾക്ക് മുമ്പിലെത്തിയത്. ആ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
നമുക്ക് മുന്നിൽ കുതിരാനിലെ തുരങ്കം കടന്ന് നെല്ലിയാമ്പതിക്കുള്ള യാത്രയിലാണ്. പ്രകൃതിയുടെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ചുള്ള നിൽപ്പാണ് നെല്ലിയാമ്പതിയിലെ മലനിരകളെല്ലാം. മനോഹരമായ ആ കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കട്ടെ. കണ്ണിനു വിരുന്നൊരുക്കിയ കടുവയും പുള്ളിപ്പുലിയും, ക്യാമറയ്ക്ക് കാഴ്ചയെ ബ്ലാക്ക് ലങ്കൂറും മ്ലാവും കാട്ടുപോത്തും മാനുമെല്ലാം രാത്രിയിലെ നെല്ലിയാമ്പതി വ്യൂ പോയിന്റ് കാഴ്ചയും കാടിനുള്ളിൽ കൂടിയുള്ള രാത്രി ഡ്രൈവും വണ്ടിയുടെ വെളിച്ചത്തിൽ മുന്നിലെത്തിയ പക്ഷിമൃഗാദികളുടെ കാഴ്ചകളുമെല്ലാം നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്.
എങ്ങനെയുണ്ട് പോത്തുണ്ടി ഡാമിൻ്റെ വ്യൂ പോയിന്റിൻ്റെ അവിടെ നിന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്.
നെല്ലിയാമ്പതി എന്നറിയപ്പെടുന്ന ഈ സ്ഥലം കേരള സംസ്ഥാനത്തിലെ പാലക്കാട് നിന്ന് 60 കിലോമീറ്റർ മാറിയായി സ്ഥിതി ചെയ്യുന്നൊരു ഹിൽ സ്റ്റേഷനാണ്. ഭാരതപ്പുഴയും ചാലക്കുടി പുഴയും കാവേരി നദിയും എന്നിവയുടെ പ്രധാന വൃഷ്ടി പ്രദേശമാണ് നെല്ലിയാമ്പതി. കാപ്പി തേയില തോട്ടങ്ങൾക്കും ശീതള കാലാവസ്ഥയിൽ പ്രശസ്തമാണ് നെല്ലിയാമ്പതി മലനിരകളെല്ലാം തന്നെ. പാവപ്പെട്ടവർ ഊട്ടി എന്ന അപരനാമത്തിൽ നെല്ലിയാമ്പതിയെ അറിയപ്പെടുന്നു. പാലക്കാട് ജില്ലയിലെ നെന്മാറ ടൗണിൽ നിന്ന് മേഘങ്ങൾ ഓമനിച്ച് നിൽക്കുന്ന നെല്ലിയാമ്പതി മലനിരകൾ ആരെയും ആകർഷിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. 467 മീറ്റർ മുതൽ 1572 മീറ്റർ വരെയാണ് കടൽ നിരപ്പിൽ നിന്ന് ഈ മലനിരകളുടെ ഉയരം.
പാലക്കാടൻ സമതലങ്ങളുടെ ചൂടിൽ നിന്നും നെല്ലിയാമ്പതി മലകളുടെ ഈ കാഴ്ച തന്നെ നമുക്ക് കുളിരണിയിക്കും. നെല്ലിയാമ്പതിയിലേക്ക് എത്തേണ്ടത് നെന്മാറയിൽ നിന്നും പോത്തുണ്ടി അണക്കെട്ട് വഴിയുള്ള റോഡിലൂടെ സഞ്ചരിച്ചാണ്. ഈ റൂട്ടിൽ ഏകദേശം 10ഓളം ഹെയർപിൻ വളവുകളുണ്ട്. ബോട്ടിംഗ് സൗകര്യമുള്ള ചെറിയ അണക്കെട്ടാണ് പോത്തുണ്ടിയിലേത്. നെല്ലിയാമ്പതിക്കുള്ള ചുരം കയറുന്നതിന് മുമ്പ് തന്നെ വഴിയിലുടനീളം പാലക്കാടൻ സമതലങ്ങളും നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും കാഴ്ചയായി വിരുന്നൊരുക്കാറുണ്ട്.
കൈ എല്ലാത്തിനും കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
പലകപ്പാണ്ടി എസ്റ്റേറ്റിന് വളരെ അടുത്താണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. പലകപ്പാണ്ടിയിൽ നിന്ന് മാമ്പാറ വഴി ജീപ്പിലോ നടന്നോ സന്ദർശകർക്ക് പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. ഈ വനപ്രദേശങ്ങളിൽ കടുവയും കാട്ടുപോത്തും ആനയും പുള്ളിപ്പുലിയും മലയണ്ണാനും ബ്ലാക്ക് ലങ്കൂറും വേഴാമ്പലും എല്ലാം കാഴ്ചകളായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുവാൻ സാധ്യതയുമുണ്ട്. കൂടാതെ പക്ഷി നിരീക്ഷകരുടെ പരദീസ കൂടിയാണ് നെല്ലിയാമ്പതി മലനിരകളെല്ലാം തന്നെ. മുകളിലേക്കുള്ള വഴിയുടെ ഇരുവശവും തോട്ടങ്ങളാണ്. വിവിധ കമ്പനികളുടെ വക തേയിലത്തോട്ടങ്ങളും ഓറഞ്ച് തോട്ടങ്ങളും സ്വകാര്യ സംരംഭകരുടെ ഹോട്ടലുകളും റിസോർട്ടുകളും എല്ലാം ഇവിടെ ഉണ്ട് എന്നതാണ്. തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ പാലക്കാടാണ്. 56 കിലോമീറ്റർ ചുറ്റുള്ള വിമാനത്താവളവുമുണ്ട്. കോയമ്പത്തൂരാണ് അത് സ്ഥിതി ചെയ്യുന്നത്.
അതൊക്കെ കിട്ടി.
പോത്തുണ്ടി ഡാമിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ച കടന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ തന്നെ ബ്ലാക്ക് ലങ്കൂർ കാഴ്ചകളായി എത്തിയിരുന്നു.
ചാട്ടമൊക്കെ.
കൂടെ മലയണ്ണാനും പ്രകൃതിയുടെ കാഴ്ചയുമെല്ലാം മാറി മാറി പകർത്തുമ്പോൾ കുളിരണിക്കുന്ന കാഴ്ചയും തണുപ്പും കാറ്റുമെല്ലാം നമ്മൾ ശരിക്കും ആസ്വദിച്ചു എന്നതാണ്.
ബ്ലാക്ക് ലങ്കൂറുകളെ കേരളത്തിൽ വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അതിലൊരു സ്ഥലം തന്നെയാണ് നെല്ലിയാമ്പതി മലനിരകൾ. വലിപ്പം കുറഞ്ഞ ഒരിനം കുരങ്ങാണ് കരിങ്കുരങ്ങ് അഥവാ ബ്ലാക്ക് ലങ്കൂർ എന്നറിയപ്പെടുന്ന ഈ ഇനം.
അതിപ്പം വരും.
താമസം ബോബ്സൺ എസ്റ്റേറ്റിൻ്റെ അടുത്തായിരുന്നു. നെല്ലിയാമ്പതി വ്യൂ പോയിന്റ് രാത്രിയിൽ കാണാമെന്ന ചിന്തയിൽ മറ്റു കാഴ്ചകളെല്ലാം കണ്ടു നടന്നു. രാത്രി 10 മണിക്ക് ശേഷം പ്രകൃതി നിശബ്ദമായി എന്ന് തോന്നിയ സമയത്താണ് ഞങ്ങൾ വണ്ടിയും എടുത്തിറങ്ങിയത്. ഇനിയുള്ളത് രാത്രി കാഴ്ചകളാണ്.
ദേ ദേ ദേ, ഓ ഇവൻ മുട്ടനാണ്. അമ്പടാ, മുട്ടൻ സാധനമാണ്.
പലതും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ കഴിയുന്ന കാഴ്ചകളല്ല. കാട്ടുപോത്തിന്റെ കാഴ്ചകൾ ടോർച്ചടിച്ച് കുറേ സമയം അവയ്ക്ക് സമീപം നിന്നു. അവ നമ്മളെ കടന്നു പോയപ്പോഴാണ് ആ സ്ഥലത്ത് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത്. എസ്റ്റേറ്റാണ്. തേയിലക്കാടുകൾക്കിടയിൽ കൂടെ ജീവികളെല്ലാം തന്നെ ഉണ്ട് എന്ന് നമുക്ക് കണ്ണുകളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് മുന്നിൽ കുറച്ച് മാറിയായി മാനിൻ്റെ അലാം കോൾ കേട്ടു. ഏതായാലും കുറച്ച് മുന്നോട്ട് നടക്കാം എന്ന് തന്നെ ഞങ്ങൾ കരുതി. മുന്നോട്ട് നടക്കുമ്പോൾ കയ്യിലെ ടോർച്ചിൻ്റെ വെളിച്ചം കുറച്ച് മങ്ങിത്തുടങ്ങിയിരുന്നു. തേയിലക്കാടുകൾക്കിടയിൽ ദൂരെ ഒരുപാട് കണ്ണുകൾ തിളങ്ങി നിൽക്കുന്നു. അതിൽ കാട്ടുപോത്തുക്കളും മാനും മ്ലാവും എല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് തൊട്ടരികിൽ നിന്നൊരു മാൻ ഭീതിയോടെ കാട് കയറി ഓടിപ്പോകുന്നു.
എല്ലാവരും അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ടെന്നേ.
വീണ്ടും കാട്ടുപോത്തുക്കൾ നിന്ന് അതേ സ്ഥലത്തേക്ക് ഞാൻ ടോർച്ചടിച്ചപ്പോൾ അവിടെ നിന്ന് കാട്ടുപോത്തുക്കൾ ഓടി മറയുന്നു.
പോത്താന്നേ, പോത്താന്ന് മനസ്സിലായി.
പെട്ടെന്ന് എനിക്കൊരു സംശയം തോന്നി. ഞാൻ ക്യാമറ കൂടെ ഉണ്ടായിരുന്ന റെബിയുടെ കയ്യിൽ കൊടുത്തു. ചുറ്റിനും ഒന്നും നമ്മുടെ കയ്യിൽ ടോർച്ച് മേടിച്ച് ഒന്നടിക്കുകയുണ്ടായി.
ഇങ്ങോട്ട് കയറി വരത്തില്ല. അല്ല, അത് കുഴപ്പം, എനിക്ക് പേടിയൊന്നുമില്ല ഈ കാര്യത്തിൽ.
ടോർച്ചടിച്ച് ഒരു സൈഡ് വഴി മിന്നി മറഞ്ഞു വന്നപ്പോൾ പെട്ടെന്ന് രണ്ട് കണ്ണുകൾ നമ്മുടെ തൊട്ടടുത്തായി മിന്നി മറഞ്ഞു.
അങ്ങോട്ടും ടോർച്ച് അടിച്ചേ. പക്ഷെ അതങ്ങ് പോവാ, പോവാ, അങ്ങ്
ശരിക്കും ഞെട്ടി എന്നതാണ്.
മുന്നിൽ നിൽക്കുന്ന കണ്ണുകൾക്ക് പച്ച നിറമായിരുന്നു.
അതല്ലേ അത് കയറി പോകുന്നേ.
വീണ്ടും ഒരിക്കൽ കൂടെ ടോർച്ച് തെളിച്ചപ്പോൾ ഞെട്ടലോടെ ആ സത്യം തിരിച്ചറിഞ്ഞത്. തൊട്ടു മുന്നിലുള്ളത് കടുവയാണ്.
മറ്റേ
കയ്യിൽ ക്യാമറയും ടോർച്ചും വടിയും മാത്രമാണുള്ളത്. ഒരു നിമിഷം പോലും പാഴാക്കാതെ എല്ലാവരെയും വിളിച്ചു വണ്ടിയിൽ കയറ്റി. മുന്നിലുള്ള പച്ച കണ്ണുകളുടെ അളവിൽ നിന്നും
ഇങ്ങോട്ട്
ആ വേല്
കാര്യം വ്യക്തമായിരുന്നു.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
പിടിച്ചു, വേല് പിടിച്ചു.
അവിടെ നിന്നാൽ അപകടമെന്ന് കൃത്യമായി കാര്യം കൂടെയുള്ളവർക്കും ബോധ്യമായി. പിന്നെ അവിടെ നിൽക്കുന്നത് ഒരു രീതിയിലും സേഫ് അല്ല എന്ന് കൃത്യമായിട്ട് ബോധ്യമുള്ളത് കൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മടങ്ങുകയാണ് ഉണ്ടത്. ഈ ദിവസത്തെ ഈ കാഴ്ച ഇന്നും മനസ്സിൽ നിന്നും മായുന്നില്ല.
കറക്റ്റ് ഇവിടെ അടിച്ച്. അയ്യോ,
ഒരു എസ്റ്റേറ്റിനകത്തെങ്കിലും അത്രയും വന്യജീവികളുടെ സാന്നിധ്യം.
ഭയങ്കര ഭീകര, ഭയങ്കര ഹെവി മ്ലാവാ കേട്ടോ.
ആ പുഴുക്ക ഇടും ഇപ്പൊ.
നിങ്ങളതിൻ്റെ ഫേസിലിട്ട്, നിങ്ങൾ ഫേസിലിട്ട് അടിച്ച് ആ മാറ്റി മാറ്റി അടി, അങ്ങോട്ടും ഇങ്ങോട്ട് വീശി വീശി അടി.
വീഡിയോ എടുത്തോ?
ആ അങ്ങനെ അടി, അത് തന്നെ.
ഈ കാഴ്ചയുടെ ഭീതി മാറുന്നതിന് മുമ്പ് അടുത്ത കാഴ്ചയും മുന്നിലെത്തി. പുള്ളിപ്പുലി
അവന്റെ കണ്ണ്
ആ ഫേസ് മാറ്റി മാറ്റി അടിച്ചു.
വണ്ടിക്ക് മുന്നിൽ കൂടെ അപ്പുറം കടക്കുന്ന സീനാണ്. കടന്നു കഴിഞ്ഞ് മാത്രമാണ് നമ്മുടെ ക്യാമറ ഓണായത്. കണ്ണിന് കാഴ്ച വ്യക്തമായിരുന്നു. എങ്കിലും ഈ രണ്ട് കാഴ്ചയും നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുവാൻ കഴിയുന്നില്ല എന്ന് വിഷമത്തോടെ ഓർക്കുകയാണ്.
എടുത്ത്
നിൽക്കി നിൽക്കി പറയാവേ.
എങ്കിലും ഒന്ന് പറയട്ടെ, രാത്രി കാഴ്ചകൾ ഇങ്ങനെയാണ്.
വേണ്ട വേണ്ട, ഒന്നും വേണ്ട,
മുന്നിലുള്ളത് പലതും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കത്തില്ല.
കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
പകർത്തുവാനുള്ള സമയവും നമുക്ക് കിട്ടാറില്ല. രാത്രിയുടെ ആ ഇരുട്ടിലേക്ക് അവ പെട്ടെന്ന് തന്നെ ഊളിയിട്ട് പോകുന്നതിനാൽ നമ്മുടെ കണ്ണിന് കിട്ടിയ കാഴ്ച
മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതങ്ങ് പോകും.
ഏകദേശം ഒരു
ആ കിട്ടി,
നിങ്ങൾക്ക് മുമ്പിൽ പറയുവാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയുന്നുള്ളൂ.
നിർത്ത്, അത് നിർത്ത് നിർത്ത്. ഓ
അവിടെ പൊരിഞ്ഞ ചൂടും വെയിലുവാ. അവിടെ നോക്കുമ്പോൾ കാണുന്ന മലയായി
നെല്ലിയാമ്പതി വ്യൂ പോയിന്റിലെത്തുമ്പോൾ പാതി രാത്രി കഴിഞ്ഞിരുന്നു.
ഇങ്ങോട്ട് നോക്കി,
നെല്ലിയാമ്പതിയിലെ ചിത്രങ്ങളിലെല്ലാം മുഖചിത്രമായി കാണുന്ന നെല്ലിമരവും കിലോമീറ്റർ താഴെയുള്ള ഗ്രാമങ്ങളിലെ വെളിച്ചവുമെല്ലാം ക്യാമറയിൽ പകർത്തുമ്പോൾ അവിടെ ഒരുപാട് സമയം നമ്മൾ ചെലവഴിക്കുകയും ചെയ്തപ്പോഴാണ് നമ്മൾ നിൽക്കുന്ന ആ സ്ഥലത്തിൻ്റെ അടിഭാഗത്തെക്കുറിച്ച് കൂടെയുള്ള ആളുകൾ പറയുന്നത്.
അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് അടിച്ച് അങ്ങോട്ട് അടിച്ച്. മതി മതി മതി. ഇനി ഇങ്ങോട്ട് എടുത്താ
നമ്മുടെ മുഖത്തോട് അടി, മൊത്തം എടുക്കും.
ഒന്നും എടുക്കട്ടെ, ചുമ്മാ ചുമ്മാ വെച്ചാ മതി.
നെല്ലിയാമ്പതി. അങ്ങനെ ചുമ്മാ വെച്ച് ഞങ്ങളെ പറ്റിക്കണ്ട. ഇത് കട്ട് ചെയ്ത് മാറ്റുമെന്ന് ഞങ്ങൾക്കറിയാം.
ആ സ്ഥലത്തിൻ്റെ അടിഭാഗം വലിയ അള്ളകൾ പോലെയാണുള്ളത്. ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ ആ ഭീകരത നമുക്ക് കാണുവാനും സാധിക്കും. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി പോലെയാണ് നെല്ലിയാമ്പതി വ്യൂ പോയിന്റ് നിലവിലുള്ളത് എന്ന സത്യം ആദ്യമായി ഞാൻ മനസ്സിലാക്കുകയായിരുന്നു.
എന്നുണ്ടെങ്കിൽ ഇതിന് സാറിപ്പോ നിൽക്കുന്നതിന്റെ അടി തുരങ്കമാ. ഇത് അറിയണമെന്നുണ്ടെങ്കിൽ പണ്ട് ഇവർ ഈ വേലി കിട്ടുന്നതിന് മുന്നേ ഇവിടെ ഒരു പാറ ഉണ്ടായിരുന്നു. നമ്മൾ പാറയെന്ന് ഇങ്ങനെ ഇങ്ങനെ മെല്ലെ നോക്കിക്കഴിഞ്ഞ് ഇവിടെയൊക്കെ തുരങ്കമാണ്.
ഓ,
എൻ്റെ അമ്മേ.
അതൊക്കെ ഇപ്പൊ ആ ഒരു വൈൽഡ്നെസ് ഒന്നും ഇപ്പൊ ഇല്ല.
അല്ല, ആ തുരങ്കം നോർം ഗുഹ പോലെ.
തുരങ്കമല്ല, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ, ഓക്കെ ഓക്കെ.
ഞാനത് അതിൽ വന്നുമ്പോൾ നിൽക്കും. തമിഴ്നാട് കേരളം കൂടെ വരും. ഇനിയിപ്പോൾ നമുക്ക് ആ എൻട്രൻസ് കഴിച്ചാലേ കിട്ടുള്ളൂ. വിളിച്ചാൽ ചിലപ്പോൾ ഒന്ന് ബെല്ലടിക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ നിൽക്കുന്ന ആ സീയുടെ അറ്റത്താണ് എന്നുള്ള സത്യവും ഞെട്ടലോടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. നെല്ലിയാമ്പതിയുടെ തുടർ കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. ആ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി നമ്മളെ അറിയിക്കുക. പ്രകൃതിയിലേക്കും അതിലധിവസിക്കുന്ന ജീവജാലങ്ങളിലേക്കുള്ള യാത്രകൾ തുടരുന്നു. മടങ്ങട്ടെ.
കൊലപ്പിച്ച അപ്പം.
Jubykarikkaden MTI.